അപ്പൊ നുണ പറയാൻ പ്രേരിപ്പിക്കുന്ന Allah എന്നാണ് ഒരു ചോദ്യം. അത് മറിയമുമായി ബന്ധപ്പെട്ട ആയത്താണ് ആ പറഞ്ഞത്. ഫകുലി വഷ്റബി വകർറി ഐനൻ ഫഇമ്മാ തറയിന്ന മിന ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിറഹ്മാനി സൗമൻ എന്ന് പറഞ്ഞളാണ്. നുണ പറയാൻ പറഞ്ഞു എന്നാ. ഫകുലി വഷ്റബി വകർറി ഐനൻ ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയാ. നീ ഭക്ഷണപാനീയങ്ങളൊക്കെ കഴിച്ച് ഏതെങ്കിലും ആളുകൾ നിന്റെ അടുത്ത് വന്നാൽ ഞാൻ നോമ്പ് നോറ്റിട്ടാണെന്ന് ആരോടും വർത്താനത്തിനില്ലാന്ന് പറഞ്ഞാലാന്ന് നുണ പറയാൻ പറഞ്ഞു എന്നാണ്. അത് ഇവര് ഈ നോമ്പ് എന്നുള്ളത് ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്ന നോമ്പായി കണ്ടപ്പോഴാണ് ഈ പ്രശ്നം. അല്ലെങ്കിൽ അവിടെ നുണയൊന്നുമില്ല. ഭക്ഷണവും പാനീയവും ഒഴിവാക്കി ഉള്ളതിനെയാണ് സിയാമ് എന്ന് ഇവര് പറയുന്നത്. സൗമ് എന്ന് പറഞ്ഞാൽ മിണ്ടാവൃതവും, മിണ്ടാതെ ഇരിക്കാൻ പറഞ്ഞു. ഇന്നി നദർത്തുലി റഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. അപ്പൊ തന്നെ മിണ്ടി. ആരെങ്കിലും വന്നാൽ ഞാനിന്ന് ആരോടും വർത്താനത്തിനില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ വർത്താനം പറഞ്ഞു, അത് വേറെ കാര്യം. സൗമ് എന്ന് പറഞ്ഞാൽ പഠനത്തിന്റെയും അന്വേഷണത്തിന്റെയും ഉന്നതമായ തലത്തിൽ, റഹ്മാന്റെ അർ-റഹ്മാന്റെ തലത്തിലേക്ക്, പരമകാരുണികന്റെ തലത്തിലേക്ക് ഒരു മനുഷ്യന്റെ മനസ്സ് എത്തുന്നത് എപ്പോഴാണോ അതാണ് സൗമ്. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് സിയാമ്. നമ്മുടെ മനസ്സിനെ അജ്ഞതയിൽ നിന്നും നെഗറ്റീവുകളിൽ നിന്നും ഒക്കെ തടഞ്ഞു നിർത്തുക സിയാമ്. യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നിരന്തരമായി അന്വേഷിക്കുക, അതാണ് സിയാമ്. അപ്പൊ സിയാമാണല്ലോ വരുന്നത്, അതാണ് സിയാമ് എന്ന് പറയുന്നത്. അതാണ് ആ അന്വേഷണവും പഠനവും ഇവന്റെ മനസ്സിൽ റഹ്മാൻ കുടിയിരിക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക്, പിന്നെ അവന്റെ മനസ്സിൽ അർ-റഹ്മാനേ ഉണ്ടാവുള്ളൂ, പരമകാരുണികനെ പിന്നെ അവന്റെ മനസ്സിലുണ്ടാവുള്ളൂ. ആ തലത്തിൽ എത്തുമ്പോഴാണ് അത് സൗമാകണത്. അതാണ് മറിയം എത്തിപ്പെട്ട തലമാണത് സൗമ. ഇന്നി നദർത്തുൽ റഹ്മാനി സൗമൻ എന്ന് പറയുന്നത്. ഇതേ ചോദ്യങ്ങളിൽ ഒരു ചോദ്യം കൂടിയുണ്ട്. പ്രസവ വേദന വരുമ്പോൾ ഈത്തപ്പനയെ പോയി പിടിക്കാൻ പറയുന്ന Allah. ഈ 22 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം അതാണ്. അതും മറിയമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ചതാണ്. ഇനി അത് പറയണമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ കുലി വശറബി വ കർരി ഐനൻ, ഇതിന്റെ മുമ്പ് മഹാൽ എന്നാണ്. ഈ മഹാൽ ആണ് ഇവളെ ഒരു നഹലത്തിലേക്ക് എത്തിക്കണം. നഹലത്ത് എന്ന് പറഞ്ഞാൽ ഈത്തപ്പന എന്നല്ല. നഹലത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഈ അരിപ്പുണ്ടല്ലോ, അതില് ശരിയായ സാധനങ്ങളെ അരിച്ചെടുക്കുന്നതിനാണ് ഈ നഖലത്ത് എന്ന് പറയുന്നത്. അതാണ് നഖലത്ത്, ഈത്തപ്പണിയല്ല. ഒർബല എന്നാണ് അതിന് എഴുതിയ അർത്ഥം. ഒർബലത്ത് അതായത് അരിപ്പ, അതാണ് നഖലത്ത്. അപ്പൊ നമ്മുടെ അജ്ഞതയെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന പ്രക്രിയക്കാണ് നഖലത്ത് എന്ന് പറയുന്നത്. ഈ നഖലത്തിലേക്കാണ് ആരെത്തിപ്പെട്ടത്? മറിയം എത്തിപ്പെട്ടത്. അതാണ് ഫജാഹൽ മഹാലു ഇലാ ജിദ്ഇൻ നഖലത്തി എന്ന് പറയുന്നത്. അപ്പോഴാണ് കാലത്ത് യാലൈത്തനി മിത്തു കപില ഹാദ. നമുക്ക് ഒരു യാഥാർത്ഥ്യം, നമ്മുടെ അജ്ഞത മുഴുവൻ പോയി ഒരു ശരിയായ വിജ്ഞാനം ഇങ്ങോട്ട് കിട്ടുമ്പോ നമ്മൾ പറഞ്ഞു പോവും, പടച്ചോനെ ഇത് മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതാണ് യാലൈത്തനി മിത്തു കപില ഹാദ എന്ന് പറയുന്നത്. അതാ, അല്ലാതെ ഞാൻ മരിച്ചു പോയെങ്കിൽ എന്നല്ല, എന്റെ അജ്ഞത ഇതിനു മുമ്പ് തന്നെ മറിച്ച് ഈ വിജ്ഞാനത്തിലേക്ക് ഞാൻ വന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ, ഈ ഇടങ്ങേറിൽ പെടൂലായിരുന്നു എന്ന്. 24 മണിക്കൂറും ഇങ്ങനെ പട്ടിണി കിടക്കുക തന്നെ, ഇതിൽ പെടൂലായിരുന്നു. 5 നേരം പള്ളിക്ക് ഇങ്ങനെ പോകന്നെ പോകന്നെ, കുമ്പിടന്നെ കുമ്പിടന്നെ, എന്തിനാന്ന് ചോദിച്ചാൽ എന്തിനാന്ന് അറിയില്ല. എന്തെങ്കിലും ഫലം കിട്ടുമെന്ന് ചോദിച്ചാൽ അറിയില്ല. നേരെ മറിച്ച് അള്ളാഹു ഇല്ല മനസ്സിൽ. നമ്മൾ പറയുന്ന 24 മണിക്കൂറും അവന്റെ ഉള്ളിൽ അള്ളാഹു വേണമെന്നാണ്. അതാണ് അഖിമി സലാത്ത എന്ന് പറയുന്നത്. ഇവര് അള്ളാഹുവിനെ ദേവാലയങ്ങളിൽ മാത്രം കൂടിയിരുത്തി. നമ്മുടെ സലാത്തും അവരുടെ സലാത്തും നമ്മളുടെ വ്യത്യാസം 24 മണിക്കൂറും നമ്മുടെ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ ആ അള്ളാഹുവുമായിട്ടുള്ള ശീലത്തിലാണ്, നമ്മൾ കമ്മ്യൂണിക്കേഷനിലാണ് നിരന്തരമായി, മുവാസലാത്തിലാണ് നമ്മൾ നിരന്തരമായി മുവാസലാത്തിലാണ്. ഇപ്പോഴും ഒരു മൂമിന്റെ മനസ്സ് എപ്പോഴും അള്ളാഹുവുമായിട്ടുള്ള ശീലത്തിലാണ് 24 മണിക്കൂറും. ഇവര് അയ്യഞ്ച് 25 മിനിറ്റാണ് അള്ളാഹുവുമായിട്ടുള്ള മുവാസലാത്ത് ശീലത്തില്. നമ്മൾ നിരന്തരമായി അഖിമിസലാത്തിലാണ്. അപ്പൊ ഞാൻ പറയണത് ഈ മഹാൽ ആണ് ഈ മനസ്സിന്റെ വേദന, ഈ അജ്ഞത കൊണ്ട് അവരുടെ മനസ്സിലുണ്ടാകുന്ന ഈ മഹാളാണ് ഈ വിജ്ഞാനത്തെ ശുദ്ധീകരിക്കുന്ന ഒരു തലത്തിലേക്ക് ആരെ എത്തിച്ചത്? മറിയമ്മിനെ എത്തിച്ചത്. അപ്പോഴാണ് പറഞ്ഞു പോയത്, ഇതിനു മുമ്പ് എന്റെ അജ്ഞത മരിച്ച് ഈ വിജ്ഞാനത്തിലേക്ക് ഞാൻ എത്തിയിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. യാലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയം മൻസിയ. എന്നിട്ടാണ് പറയുന്നത് ഫകുലി വഹുസി ഇലൈകി ബിജിദ്ഇൻ നഖ്ലത്തി. ആ വിജ്ഞാനത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിലൂടെ ആ പ്രക്രിയ നീ ചെയ്യുക. അപ്പൊ തുസാക്കിത്തിയിലേക്ക് റുതബൻ ജനിയ, നല്ല നല്ല അറിവുകൾ നിന്നിലേക്ക് ഇങ്ങനെ വീണു കിട്ടും. തുസാക്കിത്തിയിലേക്ക് റുതബൻ ജനിയ, നല്ല റുതബാണ്, ജനീയമാണത്. അത് നിനക്കിങ്ങനെ വീണ് കിട്ടുക അറിവുകൾ. എന്നിട്ട് ഫകുലി, അതിന്ന് തിന്നുക. വശറബി, ആ അറിവിനെ ഉൾക്കൊള്ളുക. ഷുർബ് കൽബിലേക്കാണ്. വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇദ്ല, അല്ലാതെ വയറ്റിലേക്കല്ല. Quran പറയുന്ന ഷുർബ് കൽബിലേക്കാണ്.